ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഋഷിയും സൂര്യയും റൂമിൽ കയ്യിൽ പിടിച്ചിരിക്കുന്ന സമയത്താണെങ്കിൽ ആൻറ്റി വന്ന് ഡോറ് തട്ടുകയാണ്. ആൻറ്റി ആണെങ്കിൽ മുറിക്കകത്തേക്ക് വന്നിട്ട് സൂര്യയുടെ കൂടെ ആൻറ്റിയും കിടക്കുകയാണ്. ഋഷിയാണെങ്കിൽ അവിടെ സൈഡിലുള്ള ബെഡിലേക്ക് പറഞ്ഞു വിടുന്നു. ആൻറ്റി ഉറങ്ങിക്കഴിയുമ്പോൾ ഋഷിയാണെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ച് സൂര്യ എറിയുകയാണ്. സൂര്യ എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. ഋഷി പറയാണ് സൂര്യയോട്, ഞാൻ അങ്ങോട്ട് വരണോ അതോ താൻ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുന്നു. സൂര്യയാണെങ്കിൽ ആൻറ്റി ഉണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഋഷി അപ്പോൾ ആൻറ്റി ഉറങ്ങിക്കാണുമെന്നൊക്കെ പറയുന്നു. ആൻറ്റി ആണെങ്കിൽ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നിട്ട് കണ്ണ് തുറക്കുന്നു. രണ്ടുപേരെയും നോക്കുന്നു. ആൻറ്റി കണ്ടെന്ന് മനസ്സിലായപ്പോൾ രണ്ടുപേരുമാണെങ്കിൽ കട്ടിലിൽ കിടന്നുറങ്ങുകയാണ്. സൂര്യൻ ഋഷിയുമാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ പോകാൻ റെഡിയാകുന്നു. ആ സമയത്താണെങ്കിൽ ആൻറ്റി രണ്ടുപേരെയും വിളിക്കുകയാണ് സംസാരിക്കാൻ വേണ്ടി. ആൻറ്റി ആണെങ്കിൽ രണ്ടുപേരോടായിട്ട് ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി സുഖമായിട്ട് ഉറങ്ങിയോ എന്ന്. ഋഷി അപ്പോൾ ചിരിച്ചുകൊണ്ട് പറയാണ്, ശരിക്കും ഉറങ്ങിപ്പോയി, കിടന്നുടനെ ഉറങ്ങിപ്പോയെന്നൊക്കെ. ആൻറ്റി അപ്പോൾ ഋഷിയോട് പറയണം, നീ കൂടുതലൊന്നും ഉരുളണ്ട, എനിക്ക് എല്ലാ കാര്യവും മനസ്സിലായി, സാറും കുട്ടിയൊന്നുമല്ല, നീ ഈ കുട്ടിയെ അവളുടെ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ട് വന്നതെന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഋഷി അപ്പോൾ പറയുകയാണ്, ഞങ്ങൾ ശരിക്കും സാറും സ്റ്റുഡൻറ്റും തന്നെയാണ്. പിന്നെ ഒരു കാര്യം ശരിയാണ്, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്, അതുമാത്രമല്ല പെട്ടെന്ന് തന്നെ വിവാഹവും കഴിക്കുമെന്ന് പറയുന്നു. ആൻറ്റി ആണെങ്കിൽ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, ഇവൻ പറയുന്നത് സത്യമാണോ എന്ന്. സൂര്യ സത്യമാണെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നല്ലത്, വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇവിടെ വരണം, അപ്പോൾ നിങ്ങൾക്ക് താമസിക്കാൻ ഒരു കോട്ടേജൊക്കെ തരാമെന്ന് പറയാണ് ആൻറ്റി. ഋഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, മുൻകൂറായിട്ട് ബുക്ക് ചെയ്യാതെ വരാൻ പറ്റുമോ എന്ന്. ആൻറ്റി അപ്പോൾ പറയുന്നുണ്ട്, മാരേജ് സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാൽ മതി, എപ്പോൾ വേണമെങ്കിലും വരാമെന്ന്. നിങ്ങളിവിടെ ഉള്ളത് കൊണ്ട് എനിക്കും കുറച്ച് ടൈം പാസ്സായിരുന്നു. അത് മാത്രമല്ല, ആദ്യം ഞാൻ കരുതിയത് നിങ്ങൾ കുഴപ്പക്കാരാണെന്നാണ്, പിന്നീട് മനസ്സിലായി പാവങ്ങളാണെന്ന്. ഋഷിയാണെങ്കിൽ ഇവിടെ താമസിച്ചതിൻ്റെ പൈസ കൊടുക്കുന്നുണ്ട്. ആൻറ്റി പക്ഷേ വാങ്ങുന്നില്ല. ആൻറ്റി പറയാണ്, നിങ്ങൾ ഹണിമൂണിന് വരുമ്പോൾ അന്നേരം ഞാൻ വാങ്ങിക്കോളാമെന്ന്. ആൻറ്റി ആണെങ്കിൽ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹിച്ചാണ് വിടുന്നത്. സൂര്യയും ഋഷിയുമാണെങ്കിൽ വഞ്ചിയിൽ കയറി അവിടെ നിന്ന് പോകുന്നു. ഋഷിയും സൂര്യയും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സൂര്യയാണെങ്കിൽ ഋഷിയോട് ചോദിക്കുക, ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന്, റാണിയമ്മയുടെ അടുത്തോട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. ഋഷി അപ്പോൾ പറയുന്നുണ്ട്, റാണിയമ്മയുടെ അടുത്ത് പോയാൽ മിത്രയുമായിട്ടുള്ള വിവാഹം എങ്ങനെ നടത്താൻ ശ്രമിക്കുമെന്ന്. സൂര്യ ചോദിക്കുകയാണ്, റാണിയമ്മയെ അത്രയ്ക്ക് പേടിയാണോ, സാർ എന്താണ് എതിർത്ത് സംസാരിക്കാത്തതെന്ന്. ഋഷി അപ്പോൾ പറയണം, എനിക്കവരെ ഒരു പേടിയുമില്ല, പിന്നെ എതിർത്ത് സംഭവിക്കാത്തത് കുടുംബത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും, അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതിരിക്കും, അതുകൊണ്ടാണെന്ന്. ഋഷി പറയണം, എന്നിട്ട് ഞാൻ ഈ തീരുമാനമെടുത്തത് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, എൻ്റെ മനസാക്ഷിയുടെ മുന്നിൽ എനിക്ക് സത്യമായിട്ടിരിക്കണമെന്നൊക്കെ പറയുന്നു. ഇനി ഇവിടെ നിന്നൊരു തിരിച്ചു പോക്കിനെ പറ്റി ചിന്തിക്കുന്നില്ല, എന്നെങ്കിലും നമ്മുടെ ബന്ധം അംഗീകരിക്കുമ്പോൾ മാത്രം നമ്മൾക്ക് പോയാൽ മതി എന്നൊക്കെ പറയാണ്. സൂര്യ അപ്പോൾ പറയണം, റാണിയമ്മ എന്നെങ്കിലും ഈ ബന്ധം അംഗീകരിക്കുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ എന്ന്.
ഋഷി അപ്പോൾ പറയണ, റാണിയമ്മ എന്നെങ്കിലും മാറുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, അതുവരെ താൻ എൻ്റെ കൂടെ ഉണ്ടാകില്ല എന്നൊക്കെ ചോദിക്കുന്നു. സൂര്യ പറയണ, എനിക്കൊന്നിനോടും ഒരു പേടിയില്ല, പക്ഷേ എൻ്റെ വീട്ടുകാരാണെങ്കിൽ എന്നിലാണ് ഒത്തിരി പ്രതീക്ഷ വെച്ചിരിക്കുന്നത്. അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന സങ്കടം മാത്രമേ ഉള്ളൂ. പക്ഷേ സാറാണെങ്കിൽ എനിക്ക് വേണ്ടി എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ചിട്ടാണ് വന്നത്, അത് ഞാൻ മറക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഋഷിയാണെങ്കിൽ അപ്പോൾ സൂര്യയോട് പറയണം, താൻ എന്നോടൊപ്പം വന്നതുകൊണ്ട് തൻ്റെ വീട്ടുകാരെയോ അതുപോലെ തൻ്റെ പ്രതീക്ഷകളോ ഒന്നും ഇല്ലാതാകുന്നില്ല എന്ന്. അങ്ങനെ ഒന്നും ഇല്ലാതാകാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് ഋഷിയാണെങ്കിൽ സൂര്യയുടെ കയ്യിൽ പിടിച്ചുറപ്പ് കൊടുക്കുകയാണ്. സൂര്യയാണെങ്കിൽ ഋഷിയെ നിർബന്ധിക്കുകയാണ് അതിഥി ടീച്ചറിനെ ഫോൺ വിളിക്കാൻ വേണ്ടി. ഋഷിയാണെങ്കിൽ അതിഥി ടീച്ചറിനെ ഫോൺ വിളിക്കുന്നു. ടീച്ചറാണെങ്കിൽ ഋഷിയോട് ചോദിക്കുന്നുണ്ട്, സൂര്യ കൂടെയുണ്ടോ, സേഫായിട്ടുണ്ടോ, സാബു ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. ഋഷി പറയാണ്, സൂര്യയ്ക്ക് ഒരു കുഴപ്പവുമില്ല, സേഫായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന്. കുറച്ച് നാളത്തേക്ക് ഇനി അങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്ന് ഋഷി പറയുന്നു. അപ്പോൾ അതിഥി ടീച്ചർ പറയാണ്, ഞാനൊരു സ്ഥലത്തിൻ്റെ അഡ്രസ്സ് അയച്ചു തരാം, നിങ്ങൾ അവിടേക്ക് ചെല്ലാൻ പറയുന്നു. അവിടെ ചെല്ലുമ്പോൾ എൻ്റെ സ്റ്റുഡൻസ് ആണെന്ന് മാത്രമേ നിങ്ങൾ പറയാവൂ, അങ്ങനെ പെരുമാറാവൂ എന്നൊക്കെ പറയുന്നു. ഋഷി ഫോൺ വെച്ചതിന് ശേഷം സൂര്യ ചോദിക്കുന്നു, ടീച്ചർ എന്തു പറഞ്ഞെന്ന്. ഋഷി അപ്പോൾ പറയുന്നു, നമ്മൾ ഇവിടെ നിന്ന് പോവുകയാണ്, ടീച്ചർ ഒരു സ്ഥലത്തിൻ്റെ അഡ്രസ്സ് അയച്ചു തരും, അവിടേക്ക് നമ്മൾക്ക് പോകാമെന്ന് പറയുന്നു. ഋഷിക്കാണെങ്കിൽ മെസ്സേജ് വരുന്നു. മെസ്സേജിലാണെങ്കിൽ ആലഞ്ചേരി തറവാട്ടിലേക്ക് പോകാനാണ് മെസ്സേജ് വന്നേക്കുന്നത്. അത് സൂര്യയോടും പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.